ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അനുഗ്രഹീതമായ നല്ല ഒരു ദിനം കൂടെ കാണുവാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് കൃപ നൽകിയല്ലോ. നമ്മൾ കണ്ടിട്ടില്ലാത്ത, പോയിട്ടില്ലാത്ത, അനുഭവിച്ചിട്ടില്ലാത്ത ഈ പുതിയ ദിവസത്തിൽ കർത്താവിൻ്റെ കരത്തിൽ പിടിച്ച എന്നെയും നിങ്ങളെയും വഴി നടത്തുവാൻ കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ തിരുവചന ചിന്തയ്ക്കായി നമ്മുടെ കാതോർക്കാം. ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോനാൽ എഴുതപ്പെട്ട സദൃശവാക്യങ്ങളുടെ പുസ്തകം ഇരുപതാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാമത്തെ തിരുവചനമാണ് കർത്താവ് നമ്മോട് ഇടപെടുന്നത്. ഞാൻ ദോഷത്തിന് പ്രതികാരം ചെയ്യുമെന്ന് നീ പറയരുത്, യഹോവയെ കാത്തിരിക്ക, അവൻ നിന്നെ രക്ഷിക്കും. പ്രതികാരം ചെയ്യാത്ത മനുഷ്യന്റെ പേരാണ് ദൈവത്തിന്റെ പൈതലെന്നുള്ളത്. ദോഷം ചെയ്തിട്ട്, ദ്രോഹം അനുഭവിച്ചിട്ട്, അപവാദം കേട്ടിട്ടും അപമാനം കേട്ടിട്ടും അതിനൊന്നും യാതൊരു പ്രതികാരവും ചെയ്യാതെ പ്രതികാരം നടത്തുവാൻ അധികാരമുള്ള ദൈവത്തിങ്കൽ ഭരമേൽപ്പിച്ചുകൊണ്ട് ദൈവ തിരുമുഖത്തേക്ക് നോക്കി കാത്തിരിക്കുവാനാണ് ഓരോ ദൈവ പൈതലിനോടും സ്വർഗത്തിലെ ദൈവം നൽകുന്ന ഉത്തരമെങ്കിൽ, ദോഷം ചെയ്യുന്നവന് ദോഷം ചെയ്യുക മാത്രമല്ല, അവനെ തകർക്കാൻ കൂടെ നിൽക്കുന്ന ഒരു ലോകത്തിലാണ് ഞാനും നിങ്ങളുമെങ്കിൽ, ഇപ്പോൾ ദോഷം ചെയ്യാതെ നന്മ ചെയ്താലും തിന്മ ചെയ്യുവാൻ വ്യഗ്രത പൂണ്ടു നിൽക്കുന്നവരുടെ നടുവിൽ കൊടുക്കുന്ന നന്മ വാങ്ങിച്ചിട്ട് അതേ കരം കൊണ്ട് തന്നെ പ്രഹരിക്കുവാൻ നിൽക്കുന്നവരുടെ നടുവിൽ ഒരു ദൈവ പൈതൽ വ്യത്യസ്തനായി തീരുക എന്നുള്ളതാണ് ദൈവത്തിന്റെ വചനമെങ്കിൽ, അത് കർത്താവ് കാണിച്ചു തന്ന മാതൃക. നിന്റെ ഒരു കർണത്തടിക്കുന്നവന് മറുകർണം കൂടെ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് ദോഷത്തിന് പകരം ദോഷം ചെയ്യാതെ നന്മ കൊണ്ട് തിന്മയെ ജയിക്കാനാണ് കർത്താവ് പഠിപ്പിച്ചതെങ്കിൽ, നിങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, ശത്രുക്കളെ സ്നേഹിപ്പാനാണ് കർത്താവ് പഠിപ്പിച്ചതെങ്കിൽ, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ പലപ്പോഴും അത് നമുക്ക് അനുധാവനം ചെയ്യാൻ കഴിയാത്ത നിലവാരത്തിൽ നമ്മുടെ മാനസിക നിലവാരമാണെങ്കിൽ, ഈ ദിവസങ്ങളിൽ നമ്മൾ കർത്താവിനോട് പ്രാർത്ഥിക്കേണ്ടത്, കർത്താവേ, നിന്റെ മനസ്സുള്ളവരായി ഞങ്ങളെ മാറ്റണം. കർത്താവിൻ്റെ മനസ്സുള്ളവരായി മാറിയെങ്കിൽ മാത്രമേ നമുക്ക് പ്രതികാരം ക്ഷമിക്കാനും ദ്രോഹം ചെയ്തവരെ സ്നേഹിക്കാനും ശത്രുവിനെ സ്നേഹിക്കാനും ഒക്കെ കഴിയത്തുള്ളെങ്കിൽ, തിരുവചനം പഠിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർപ്പിക്കുന്നു. യഹോവയാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഇസ്രായേലിന്റെ രണ്ടാമത്തെ രാജാവായ ദാവീദിനെ നോക്കി ശൗലിന്റെ കുലത്തിൽപ്പെട്ട ശിമയി എന്നൊരു മനുഷ്യൻ ദാവീദിനെ ശപിക്കുകയും പൂഴി വാരിയിട്ടുകൊണ്ട് പ്രാകുകയും ചെയ്യുകയാണ്. നീജ പോ പോ എന്ന് പറഞ്ഞുകൊണ്ട് ദാവീദിനെ ശപിക്കുന്ന വാക്കുകളുടെ മുൻപിൽ ദാവീദ് പറയുന്നൊരു ഭാഗമുണ്ട്, യഹോവ എന്നെ ഇന്ന് ശപിക്കാൻ അവനെ ഏൽപ്പിച്ചിരിക്കുകയാണ്, എന്നാൽ ദൈവം അവനെ നിന്റെ കരത്തിൽ തരുമെന്ന് ദാവീദിന് ഉറപ്പുള്ളത് കൊണ്ട് അവനോട് ക്ഷമിക്കുകയും അവന് ദ്രോഹമായി ഒന്നും ചെയ്യരുതെന്ന് കൽപ്പിക്കുകയും ചെയ്തെങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി മിത്രമേ, ക്ഷമിപ്പാനും സ്നേഹിപ്പാനും പൊറുപ്പാനുമുള്ള ഒരു നല്ല മനസ്സിൻ്റെ ഉടമകളാക്കി നമ്മെ മാറ്റുവേൻ മാറ്റുവാൻ കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദോഷത്തിന് പ്രതികാരം ചെയ്യാത്തവരായി ദൈവ തിരുമുഖത്തേക്ക് നോക്കി കാത്തിരിക്കുന്ന ദൈവഭക്തനും ഭക്തയുമായി മാറുവാൻ കർത്താവ് നമ്മെ ആഹ്വാനം ചെയ്യുന്നു. നല്ലൊരു ദിനം ആശംസിക്കുന്നു. God bless you all.